Hello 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 daily കഴിക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മ ഉണ്ടാക്കിയാലോ അത് വീട്ടിൽ. അതിനുവേണ്ടി രണ്ട് പീസ് ചിക്കൻ എടുക്കുന്നുണ്ട്. അതിനൊന്ന് കുക്കാക്കി എടുക്കാം. അതിലേക്ക് ഇത്തിരി സോൾട്ടും പിന്നെ ഒരു ഒരു മറ്റേ സാലഡിനൊക്കെ ഇടുന്ന ഒരു മസാല കേട്ടോ. എൻ്റെ സിസ്റ്റർ പുറത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചിക്കനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്താൽ നോക്കൂ, ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഇട്ടു. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി ഇടാം, നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി ഇടാം. ഞാൻ രണ്ട് പീസ് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതവിടെ നല്ലോണം കുക്കാവട്ടെ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും കേട്ടോ നല്ലോണം കുക്കായി വരാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ എരിവും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ബോയിലാണ് ചെയ്യണത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. അങ്ങനെ പിന്നെ വേണ്ടത് ഒരു എഗ്ഗ്. എഗ്ഗിനെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതും ഒരു healthy version of mayonnaise. Mayonnaise എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ടു ത്രീ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മറ്റേ നാരങ്ങയുടെ നീര് ഒരു ടു ത്രീ ഡ്രോപ്സ്, പിന്നെ ആവശ്യത്തിനുള്ള സോൾട്ട് അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഓയിൽ കുറച്ച് തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഓയിലാക്കി വൃത്തിയാക്കണ്ട. നമ്മുടെ ചിക്കൻ അവിടെ ബോയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഒരു ക്യാരറ്റ്, സോറി ക്യാരറ്റ് ഇല്ല കേട്ടോ, ക്യാരറ്റ് എടുക്കാം കേട്ടോ, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. സവാള എടുക്കുന്നുണ്ട്, ക്യാബേജ്, ഒരു തക്കാളി. റോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അതൊക്കെ എടുക്കാം. കുക്കുംബർ ആഡ് ചെയ്യാം, ക്യാരറ്റ്, അങ്ങനെ നല്ലോണം വാഷ് ചെയ്യണം കേട്ടോ ക്യാബേജൊക്കെ. ഞാൻ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് വാഷ് ചെയ്തെടുത്തത്. പിന്നെ ഒരു തക്കാളി അതും ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഇത് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ആക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലയില്ലേ, അസർബൈജാൻ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ മസാല, അടിപൊളിയാണ്. അതിൽ തന്നെ സോൾട്ട് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അഡീഷണൽ സോൾട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ എന്തൊക്കെയുള്ളത്, ഗരം മസാല എന്നാണെങ്കിൽ കുറേ സ്പൈസസ് ഉണ്ട്, ചില്ലി ഫ്ലേക്സ് ഉണ്ട്, ഉപ്പുണ്ട്, പട്ട ഗ്രാമ്പൂ, അങ്ങനെ ഓർഗാനോയുടെ ടേസ്റ്റ് ഉണ്ട്. നല്ലോണം മിക്സ് ആക്കുക. ആദ്യം ഒരു സ്പൂൺ ഇട്ടു, പോരാൻ തോന്നിയപ്പോൾ ഞാൻ പിന്നെയും ഒരു സ്പൂൺ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഈ സാലഡ് ഇങ്ങനെ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ.
ആക്ച്വലി ഇങ്ങനെയാണ് കഴിക്കാറ്. എന്ന് ബാലൻസ് വന്ന ചപ്പാത്തി ഉള്ളത് കൊണ്ട് നമ്മളതിനെ ഷവർമ്മ മാതിരി ആക്കാൻ വിചാരിച്ചു. നല്ലോണം മിക്സ് ആക്കുക. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ സോസിൽ എഗ്ഗും ഗാർലിക്കും ഇട്ടത് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എഗ്ഗിൻ്റെ സ്മെല്ലൊന്നുമില്ല കേട്ടോ. നല്ലോണം മിക്സ് ആക്കുക. ടൈം നമ്മുടെ ചിക്കൻ കുക്കായിട്ടുണ്ട്. നമുക്കതിനെ സ്പ്രെഡ് ചെയ്തെടുക്കാം. കുറച്ച് ചിക്കൻ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. അത് ഇട്ട് കൊടുക്കണം. നല്ലോണം മിക്സ് ആക്കുക. ഇനി ലെഫ്റ്റ് ഓവർ ചപ്പാത്തി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുബൂസ് എടുക്കുക. ഏതാണോ നമുക്കുള്ളത് അത്. അതിലേക്ക് മയോണൈസ് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം തേച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ അവിടെ ഇവിടേക്ക് ഇല്ലാത്തതുകൊണ്ട് പിന്നെ രണ്ടാമതൊന്നുകൂടി. ഇതൊരു ഹെൽത്തി മയോണൈസാണ് കേട്ടോ. ഇവിടെ റോ മയോണൈസ് ഉണ്ടാക്കാറില്ല, റോ എഗ്ഗ് വെച്ചിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കാറില്ല. എപ്പോഴും ബോയിൽ ചെയ്ത എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്യാറ്. അതും പൊട്ടറ്റോയും കൂടി ഇട്ടാലും നല്ലതാണ് കേട്ടോ. ബോയിൽ ചെയ്ത പൊട്ടറ്റോ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, മിക്സാക്കി. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും നമ്മൾ ഒതൻറ്റിക് ഷവർമ്മ മാതിരിയൊന്നുമല്ല, ഒരു ഷവർമ്മയുടെ ക്രേവിങ് വരുമ്പോൾ വീട്ടിലുണ്ടാക്കി കഴിക്കാമെന്ന് മാത്രം. സാലഡൊക്കെ കഴിക്കുമ്പോൾ, വെറുതെ സാലഡ് കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ലേ? ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു വെറൈറ്റി, അത്ര തന്നെ. എന്നിട്ട് ഇതിനെ റോൾ ചെയ്ത് കൊടുക്കാം. ഇതേമാതിരി തന്നെ ബാക്കിയുള്ള ചപ്പാത്തി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് തേച്ചു. സെയിം പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യുക. സോസ് കുറച്ച് മതി കേട്ടോ. പിന്നെ ബോയിൽ ചെയ്ത എഗ്ഗ് നല്ലോണം തണുക്കണം കേട്ടോ, ചൂടുണ്ടാവാൻ പാടില്ല. ഫില്ലിങ് ഇട്ട് കൊടുത്തു, റോൾ ചെയ്തു. അങ്ങനെ എല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കഴിച്ച് നോക്കാം. ശരിക്കും ഷവർമ്മ ഇല്ലെങ്കിൽ എന്തോ ഷവർമ്മയുടെ അടുത്ത് കൂടി.